ഒരു കഥ സൊള്ളട്ടുമാ?
എന്നാ കഥ?
അത് ரொம்ப വലിയ കഥ.
കഥ സൊല്ല്, കേക്കട്ടും.
ഒരിടത്തൊരിടത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു.
രാജാവോ?
ആ, രാജാ എന്ന് വച്ചാ രാജ താൻ.
എന്നിട്ട്?
അവിടെ ആ നാട്ടിൽ മണ്ടരായ മൊത്തം ജനങ്ങളായിരുന്നു.
മണ്ടന്മാരായ ജനങ്ങളോ?
അതെ, മണ്ടന്മാരായ ജനങ്ങളുണ്ടായിരുന്നു.
എന്നിട്ട്?
മണ്ടന്മാരുടെ ജനങ്ങളുടെ ഇടയിൽ പൊട്ടനിൽ പൊട്ടനായ ഒരു രാജാവുണ്ടായിരുന്നു.
അയ്യോ.
ആ രാജാവിന്റെ പേരാണ് സിംഗോളാഫി.
അപ്പൊ ആ മണ്ടന്മാരായ ജനങ്ങളുടെ ഒരു കാര്യം, ലോക മണ്ടന്മാരായി പോയല്ലോ.
അതെ, ഒരു ദിവസം രാജാവ് കുളിക്കാനായിട്ട് പുഴയിലേക്ക് പോയി.
പോയിട്ട്?
പോയിട്ട് രാജാവ് കുളിക്കാൻ വേണ്ടി പുഴയിൽ മുങ്ങിയപ്പോൾ കയ്യിലിരിക്കുന്ന സോപ്പ് വെള്ളത്തിലങ്ങ് പോയി.
Oh my God.
വെള്ളം മൊത്തം പതയായി കാണും.
പതയല്ല, വിഷമായി. എന്നിട്ട് രാജാവ് സോപ്പിനായി മുങ്ങി, വെള്ളത്തിലോട്ട് മുങ്ങി.
എന്നിട്ട്?
കിട്ടിയില്ല സോപ്പ്. രണ്ടാമത് വീണ്ടും മുങ്ങി രാജാവ്, കിട്ടിയില്ല. ഒന്നിൽ പിഴച്ച മൂന്നെന്ന് പറഞ്ഞ് മൂന്നേലും മുങ്ങി.
എന്നിട്ട്?
കിട്ടിയില്ല. നാലാമത്തെ വട്ടം സോപ്പിന് പകരം സ്വർണ്ണ സോപ്പ് കിട്ടി.
സ്വർണ്ണ സോപ്പോ? എന്നിട്ട്?
രാജാവ് ആ സ്വർണ്ണ സോപ്പ് കൊണ്ട്, മണ്ടനായ രാജാവ് നേരെ ആ സോപ്പ് കൊണ്ട് മകൾക്ക് കൊടുത്തു.
അയ്യേ, കുളിക്കാൻ ഇറങ്ങിയ രാജാവ് ആ സോപ്പ് വെച്ചങ്ങ് തേച്ചാ പോരെ?
ഇല്ല, ആ സോപ്പ് സ്വർണ്ണമായതിനാൽ മകൾക്ക് കൊണ്ട് കൊടുത്തു.
ഓ, അത്യാർത്തിയുള്ള രാജാവ്.
ആ സോപ്പ് മകൾ രണ്ടായിട്ട് കട്ട് ചെയ്തു.
രണ്ടായിട്ട് കട്ട് ചെയ്തു.
രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് മകളുടെ ഭർത്താവിനൊരു സോപ്പ്, മണ്ടനായ രാജാവിനൊരു സോപ്പ്.
ഒരു കട്ട്, രണ്ട് കട്ട്. ഒരു സോപ്പ് രണ്ട് സോപ്പായോ?
അതാണ് രാജാവിന്റെ ബുദ്ധി.
അമ്പടാ പുളുസോ, മണ്ടൻ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാതാ.
മണ്ടരാക്കുന്നത് മണ്ടരായ ജനങ്ങളെയാണ് രാജാവ് മണ്ടരാക്കുന്നത്.
അതെങ്ങനെ?
അത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയാണ് കഥയുടെ ആരംഭം. ഈ രാജാവിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി ജനങ്ങളെല്ലാം ഓടിപ്പോയി. രാജാവ് ഇലക്ഷൻ ചെയ്യുന്ന സമയത്ത് രാജാവിന് കുത്തി അങ്ങ് കൊടുത്ത് രാജാവ് അങ്ങ് ജയിച്ച്. രാജാവ് പണ്ട് ഭടനായിരുന്നു.
ഭടനായ രാജാവായിരുന്നു.
ഭടനായിരുന്നു, രാജാവായിരുന്നു. വേറൊരു രാജാവിനെ, അവരുടെ തരത്തിലുള്ള രാജാവിനെ അടിച്ച് താത്തിട്ട് ഈ രാജാവ് കയറിയതാണ്.
ആ, ഈ കഥ ഞാൻ എവിടോ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
മറ്റേ
എടാ, ഇതിൽ അയാള് എനിക്ക് മനസ്സിലായി ആരാന്ന്. നിങ്ങൾക്ക് മനസ്സിലായോ?
ആ രാജാവ് നല്ലൊരു രാജാവായിരുന്നു. ആ രാജാവിനെ അടിച്ച് താത്തിട്ട് ഈ മണ്ടനായ ആള് കേറി ആൾക്കാർ കൊണ്ടങ്ങ് കുത്തി അങ്ങ് കൊടുത്ത്.
ഭയങ്കര കഴിവുണ്ടെന്ന് വിചാരിച്ചു കാണും.
ആന്നാന്ന്, മണ്ടനായ ജനങ്ങൾക്ക് ഇപ്പൊ അബദ്ധം പറ്റിയിരിക്കുവാണ്.
ആ മണ്ടനായ ജനങ്ങളിപ്പോ എന്തോ പറയുന്നു?
ഓ, ഒന്നും പറയുന്നില്ല, വായി വിരൽ വെച്ചോണ്ടിരിക്കുക.
ആ, മലയാളത്തിൽ ഇതിനൊരു വേർഡ് പറയും.
ആ, ഊ എന്ന്.
ആ ആ, എന്റെ അച്ഛനും ഇങ്ങനൊക്കെ പറയാറുണ്ട്.
കൂടെ കൂടെ നിന്റെ അടുത്ത് പറയുന്നില്ലേ?
ആ. പിന്നെന്താ സംഭവിച്ചേ?
പിന്നെന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രാജാവ് ആ നാട് മൊത്തം മുടിപ്പിച്ച് വാരി. മുടിച്ച് മുടിഞ്ഞ് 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 ആ നാട് നശിച്ച് നാരായണക്കല്ലായിട്ടിരിക്കുകയാണ് ആ രാജാവ് ഒറ്റ ഒരുത്തൻ കാരണം.
എന്നിട്ട് ആ രാജാവിനെ ആരും പറഞ്ഞു വിട്ടില്ലേ?
രാജാവ് സ്ഥാനമേറ്റ ഉടനെ നാട് തൊലഞ്ഞു.
നാട്. രാജാവിനെ പറഞ്ഞു വിടാൻ അങ്ങോട്ട് ചെല്ല്.
അതേ പറയത്തുള്ളൂ.
അതേ പറയത്തുള്ളൂ. പുള്ളി കക്കൂസിൽ പോയാൽ അതാ പറയുന്നത്, ആഹാരം കഴിക്കാൻ നേരത്ത് അതാ പറയുന്നത്, ആരെങ്കിലും ഫ്രണ്ടിലോട്ട് വന്നാൽ അതാ പറയുന്നത്, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. കിടക്കുപുറത്ത്. ശരിക്കും പറഞ്ഞാൽ രാജാവ് ഭരണത്തിൽ കയറിയിട്ട് ആൾക്കാരെ കണ്ടുകൂടാതായി അല്ലേ?
ഇല്ല, അത് നല്ലൊരു നാടായിരുന്നു. ഇപ്പം ആ നാടിനെ അറിയുന്നത് കൊറിയൻ എന്നാണ്. അവിടുത്തെ ഭരണത്തെ അറിയുന്നത് കൊറിയൻ ഭരണമെന്നാണ്.
എങ്കിലേ ഈ ജനങ്ങൾക്കെല്ലാം കൂടെ ഒത്തുകൂടിയിട്ട് ഈ രാജാവിനെ പറഞ്ഞു വിട്ടിട്ട് അതിനകത്തുനിന്ന് ആ കൂട്ടത്തിൽ നിന്ന് നല്ലൊരു രാജാവിനെ തിരഞ്ഞെടുത്താ പോരെ?
നീ മിണ്ടരുത്. ആദ്യം ഞാൻ പറഞ്ഞത് നീയൊന്ന് ശ്രദ്ധിച്ച് കേട്ടെ. മണ്ടരായ മൊത്തം ജനങ്ങളായിരുന്നു.
മണ്ടന്മാരായ ജനങ്ങളോ?
അതെ, മണ്ടന്മാരായ ജനങ്ങളുണ്ടായിരുന്നു.
എന്നിട്ട്
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മണ്ടരായിട്ടുള്ള ജനങ്ങളാണ്.
അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യം.
ഈ രാജാവിനെ മാറ്റി നിർത്തുന്ന സമയമാകുമല്ലോ.
ഉം.
കുറച്ചാളുടെ സമയമാകുമ്പം ഈ രാജാവിൻ്റെ അരമുറി സ്വർണ്ണ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ടല്ലോ, അതിൽ നിന്ന് ആ രാജാവ് ഒരു നുള്ള അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നാട്ടിലെ മൊത്തം ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കാനുള്ളവർക്ക് എല്ലാം അങ്ങ് പെൻഷൻ കൊടുത്തങ്ങ് തീർക്കും.
ആ. ഉം.
അപ്പം ഈ ആദ്യം പറഞ്ഞ മണ്ടരായ ജനങ്ങൾ എന്ത് ചെയ്യും? വീണ്ടും കൊണ്ടങ്ങോട്ട് കുത്തി കൊടുക്കും.
അങ്ങനെ രണ്ട് കുത്ത് കുത്തി.
രണ്ട് കുത്ത് കുത്തി ഇനി മൂന്നാമത്തെ കുത്തിന് രാജാവായി കഴിഞ്ഞാൽ നമ്മളകത്ത് കിടക്കും.
ശ്ശോ, കഷ്ടം തന്നെ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ഏ?
ഈ മണ്ടരായ ജനങ്ങളില്ലേ, അതിൻ്റെ ഇടയിൽ രാജാവാകാൻ പറ്റിയതും മന്ത്രിമാരും ഭടന്മാരുമാകാൻ പറ്റിയ ഒരുപാട് പേരുണ്ട്.
ആ.
നമ്മൾ കണ്ടറിഞ്ഞ് ആക്കണം. അല്ല ഇതിനകത്തെ പൊട്ടനെ അടകോടനെയൊക്കെ നമുക്ക് കിട്ടും, അത്രേ ഉള്ളു.
ശ്ശേ.